പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം കായംകുളം ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന വിഷയത്തിൽ സ്കൂൾ ടീൻസ് ക്ലബ്ബ് രക്ഷാധികാരികളായ അധ്യാപകർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷ കേരളം കായംകുളം ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന വിഷയത്തിൽ സ്കൂൾ ടീൻസ് ക്ലബ്ബ് രക്ഷാധികാരികളായ അധ്യാപകർക്ക് വേണ്ടി ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ തന്നെ അത് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ചിലപ്പോൾ നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയുന്നതിനുള്ള, കാരണം നല്ല തെറ്റാണ് എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ തെറ്റിലേക്ക് തന്നെ നമ്മൾ നയിക്കുന്ന ഒരു പല, കാരണം അവരുടെ നിർബന്ധത്തിന് വഴങ്ങുന്ന ഒരവസ്ഥ നമ്മുടെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ രക്ഷകർത്താക്കൾ തന്നെ നൽകുന്നുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ രീതിയിൽ കുട്ടികളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ട്. വീടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് കൊടുക്കുന്ന പല ശിക്ഷണ നടപടികളും കാരണം മതിയായ രീതിയിലല്ല. കാരണം അങ്ങനെ ഈ പറഞ്ഞ രീതിയിലോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ വടിയെടുത്ത് ശിക്ഷിക്കുന്ന ഒരു രീതി ഇപ്പോൾ ഇല്ല. ഒരു അധ്യാപകവുമായി ബന്ധപ്പെട്ട്, കാരണം ബിഎഡ് ഒന്നുമില്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകളിലൊക്കെ തന്നെ പഠിപ്പിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഞാൻ ഒന്ന് രണ്ടിടത്ത് ക്ലാസ് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ ആ പാഠഭാഗങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ കുട്ടികളെ അത് വേണ്ട രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുക്കാതെ അത് പെട്ടെന്ന് നമ്മളത് ഓടിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ രീതിയൊക്കെ തന്നെയാണ് സ്കൂളുകളിൽ അവലംബിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെ തന്നെ മാറ്റം വരുന്നു. കാരണം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കൗമാരപ്രായം എന്ന് പറയുന്നത് എന്തിനും ഏതിനും പോകുന്ന.
കായംകുളം AEO A Sindhu അധ്യക്ഷയായി. കായംകുളം BPC Deepa സ്വാഗതം പറഞ്ഞു. ട്രെയിനർ രാജീവ് കണ്ടല്ലൂർ പദ്ധതി വിശദീകരണം നടത്തി. പദ്ധതിയുടെ ട്രെയിനർ വി അനിൽ ബോസ് നന്ദി പറഞ്ഞു. കൗമാരക്കാർക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും പ്രത്യേക പരിശീലനങ്ങൾ നൽകി അവർ ഉൾക്കൊള്ളുന്ന മേഖലകളിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും ധാരണകളെ നവീകരിക്കുന്നതിനും സമീപനങ്ങളെ ക്രമപ്പെടുത്തുന്നതിനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള പദ്ധതിയാണ് നടപ്പാക്കുന്നത്. CD Net News, Kayamkulam.